മുമ്പ് ഇന്നോവ ഇറങ്ങണതിന് തൊട്ട് മുമ്പ് ഇറങ്ങിയ ഒരു വാഹനമാണ് ഞാൻ ഇന്ന് റിവ്യൂ ചെയ്യാൻ പോകുന്നത്. Toyota Qualis ആണ് ഇത് വണ്ടി. Toyota Qualis പലരുടെയും ഒരു സ്വപ്നമായിരുന്നു ഈ Toyota Qualis എന്ന് പറഞ്ഞത്. കാരണം അങ്ങനെ അത്ര പെർഫോമൻസും അതുപോലെ സീറ്റിംഗ് കപ്പാസിറ്റി, സെവൻ സീറ്റർ വണ്ടിയാണെങ്കിലും വണ്ടിയിൽ ഇനിയും സ്പേസ്, ബാക്ക് സെക്കൻഡ് റോ സീറ്റിൽ ഒരു നാല് പേര്, അതുപോലെ തേർഡ് റോ സീറ്റിൽ ഒരു നാല് പേരൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്. ഒരു പത്ത് പേരൊക്കെ പോകാൻ പറ്റിയ ഒരു വണ്ടിയാണ്. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് ഇതിലിപ്പോൾ. ഈ വണ്ടിയിൽ ഇപ്പോൾ സെക്കൻഡ് റോ സീറ്റേ ഉള്ളൂ, തേർഡ് റോ സീറ്റ് ഇല്ല. അവരത് ഡിക്കി സ്പേസ് ആയിട്ടാണ് യൂസ് ചെയ്യണത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ മൊത്തത്തിൽ എൻജിൻ ഭാഗത്തുള്ള എൻജിൻ പാർട്സുകളും എൻജിൻ്റെ ആ ഷേപ്പും എൻജിൻ്റെ ഭാഗത്തുള്ള ഓരോ കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ വണ്ടിയുടെ മൊത്തത്തിലുള്ള വ്യൂ ഞാൻ കാണിച്ചു. ഇതൊരു ബ്ലാക്ക് കളർ ക്വാളീസാണ് വണ്ടി. ഇതാണ് വണ്ടിയുടെ ഒരു സെറ്റപ്പ്. സെക്കൻഡ് റോ സീറ്റ് വരും. ഇതാണ് സെക്കൻഡ് റോ സീറ്റ്. ഇതാ സെക്കൻഡ് റോ സീറ്റ് പറഞ്ഞാൽ ഇതാ അവിടെ രണ്ട് സൈ രണ്ട് സീറ്റും ഇവിടെ സിംഗിളായിട്ട് മടക്കി വെക്കാവുന്ന ഒരു സീറ്റുമാണ്. ഈ ഒരു സീറ്റ് മടക്കി കഴിഞ്ഞാൽ ബാക്കിലേക്ക് കയറാൻ പറ്റും. അതുപോലെ ബാക്കിലത്തെ ഭാഗത്ത് സീറ്റില്ല, ഓൾറെഡി സീറ്റ് വരുന്നുണ്ട്. അപ്പോൾ കസ്റ്റമർ മാറ്റി വെച്ചിട്ട് അത് ഡിക്കി സ്പേസ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ വണ്ടിയുടെ ഉള്ളിൽ തന്നെ നല്ല സ്പേസ് ഉണ്ട്. ഈ സെക്കൻഡ് റോ സീറ്റിൽ തന്നെ നാലാൾക്ക് വേണമെങ്കിൽ സിമ്പിളായിട്ടിരിക്കാം. ഫ്രണ്ടിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഡ്രൈവർ സീറ്റുണ്ട്, അതുപോലെ ഇപ്പുറത്ത് പാസഞ്ചർ സീറ്റ്. ഇതിൻ്റെ ഇടയിലൊരു ഗ്യാപ്പ് വരുന്നുണ്ട് കേട്ടോ. ഇവിടെ വേണമെങ്കിൽ ചെറിയ ചൈൽഡ് സീറ്റൊക്കെ വേണമെങ്കിൽ വെക്കാം. പക്ഷേ ഗിയറിൽ ഗിയർ മാറ്റണ ഇതിനും ആ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉള്ളതുകൊണ്ട് ആ ഒരു ഇത് കൊടുത്തിട്ടില്ല. കമ്പനി ഡയറക്റ്റ് ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് വണ്ടിയുടെ മൊത്തത്തിലുള്ളൊരു വ്യൂ. Toyota Qualis ഭാഗം ഇങ്ങനെ വരുന്നത്, ഗ്രില്ല് വരുന്നത് ഇങ്ങനെയുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് ബാറ്ററി വരുന്നത് നമ്മളെ റൈറ്റ് സൈഡിൽ അഥവാ ഡ്രൈവർ സൈഡ് ഭാഗത്താണ് ബാറ്ററി വരുന്നത്. വലിയൊരു ബാറ്ററി തന്നെയുണ്ട്. അതുപോലെ ബ്രേക്ക് വാക്വം അസിസ്റ്റ് ബ്രേക്കാണ്. അപ്പോൾ അതിൻ്റെ ബ്രേക്കിൻ്റെ ഇത് ഞാൻ പ്രത്യേകം എടുത്ത് പറയാൻ കാരണം, ബ്രേക്ക് വാക്വം ബൂസ്റ്ററിൽ ആ വാക്വം ഇത് ചെയ്യാനുള്ളത് നോർമലി ഡീസൽ വണ്ടി, ഇപ്പോഴുള്ള ഡീസൽ വണ്ടിയൊക്കെ വാക്വം ബൂസ്റ്റർ വരുന്നത് എന്ന് പറഞ്ഞാൽ വാക്വം ബൂസ്റ്ററിൻ്റെ ലൈന് കണക്ട് ചെയ്യുന്നുണ്ട് ബാക്കിൽ ക്യാം ഷാഫ്റ്റിൻ്റെ എൻഡ് സൈഡ്, ബാക്ക് സൈഡ്. നമ്മൾ ടൈമിംഗ് സൈഡാണ് ഇത് വരുന്നതെങ്കിലും ടൈമിംഗ് സൈഡിൻ്റെ ബാക്ക് സൈഡിൽ ബാക്ക് സൈഡിലായിട്ട് ഒരു ക്യാം, ഒരു വാക്വം അസിസ്റ്റഡ് ഒരു പമ്പ് ഉണ്ടാവും. അത് ക്യാം ഷാഫ്റ്റിൻ്റെ ഇതിലാണ് വർക്ക് ചെയ്യുക, ക്യാം ഷാഫ്റ്റിൻ്റെ ഡ്രൈവ് എടുത്തിട്ട് വർക്ക് ചെയ്യാണ്. പക്ഷേ ഈ മോഡൽ ഈ ക്വാളീസ് വണ്ടികൾക്ക് വരുന്നത് പറഞ്ഞാൽ ഇതാ അതിൻ്റെ pipe, vacuum booster assisted pipe പറഞ്ഞ് വരുന്നതാ നേരെ പോയിരുന്നത് ഇവിടെയാണ്. ആൾട്ടർനേറ്ററിലേക്കാണ് ഡ്രൈവ്. ആൾട്ടർനേറ്ററിൻ്റെ എൻഡിൽ ആൾട്ടർനേറ്ററിൻ്റെ പുള്ളി വരുന്ന ഭാഗത്ത്, ഈ എക്സാമ്പിളായിട്ട് ഇതാ ഈ കമ്പ്രസറിൻ്റെ ഈ ഈ ഭാഗത്തായിട്ട് ഇത്രയും ഭാഗം പുള്ളിയായിരിക്കും. അപ്പോൾ ആ പുള്ളിയുടെ വരുന്ന ഭാഗത്ത് ഒരു വാക്വം പമ്പ് പിടിപ്പിച്ചിട്ടുണ്ട്. ആ വാക്വം പമ്പ് ഈ ബെൽറ്റ് ഡ്രൈവ് വഴി കറങ്ങുകയും അങ്ങനെ വാക്വം ഉണ്ടായിട്ടാണ് വാക്വം ഇത് ഇതിന് വേണ്ടിയിട്ട് ഉള്ള വാക്വം ക്രിയേറ്റ് ചെയ്യും, ഒരു വാക്വം പമ്പ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ എയർ ഫിൽറ്റർ വരുന്ന റൗണ്ട് റൗണ്ട് എയർ ഫിൽറ്റർ, ഇന്നോവയുടെ ഒക്കെ എയർ ഫിൽറ്ററിനേക്കാൾ കുറച്ച് ചെറിയൊരു എയർ ഫിൽറ്റർ വരുന്നുണ്ട്. ഡീസലിൻ്റെ ഫിൽറ്റർ, ഡീസൽ ഫിൽറ്റർ ഇവിടെ വരുന്നുണ്ട് കേട്ടോ. Diesel filter metal diesel filter വരുന്നുണ്ട്. അപ്പോൾ ഡീസൽ ഫിൽറ്റർ മാറിക്കഴിഞ്ഞാൽ അതുപോലെ എയർ കുടുങ്ങിക്കഴിഞ്ഞാലൊക്കെ പമ്പ് ചെയ്യാനുള്ള ഹാൻഡ് പ്രൈമിങ് പമ്പ് ഇവിടെ വരുന്നുണ്ട്. ഡീസൽ ഫിൽറ്റർ രണ്ട് വരുന്നുണ്ട്, പ്രൈമറി സെക്കൻഡറി രണ്ട് ഫിൽറ്റർ വരുന്നുണ്ട്. ഒരു ഫിൽറ്റർ ഇതും ഒരു ഫിൽറ്റർ ഇതുമാണ്, രണ്ട് ഫിൽറ്റർ വരുന്നുണ്ട്. അതുപോലെ ഇതാ വൈപ്പറിൻ്റെ മോട്ടറൊക്കെ നമ്മൾ ബസ്സിലൊക്കെ കാണുന്ന പോലെ വൈപ്പറിൻ്റെ മോട്ടറൊക്കെ ഇവിടെ കാണാൻ പറ്റും. വൈപ്പർ വർക്ക് ചെയ്യുന്നതിൻ്റെ മോട്ടർ ഇവിടെ കാണാൻ പറ്റും.
ഇങ്ങോട്ട് ബ്രേക്ക് വരികയാണെങ്കിൽ ബ്രേക്ക് ഇതാ ഓയിൽ ഹൈഡ്രോളിക് ടൈപ്പ് ബ്രേക്കാണ് വരുന്നത് കേട്ടോ, ഹൈഡ്രോളിക്കാണ്. അതുപോലെ ക്ലച്ചും വരുന്നത്, ഇതിലും ക്ലച്ച് വരുന്നതും ഹൈഡ്രോളിക്കാണ് കേട്ടോ. ഇപ്പോഴത്തെ വണ്ടികൾക്ക് എന്ന് പറഞ്ഞാൽ ഹാൻഡ് ഈ മാസ്റ്റർ സിലിണ്ടറിൻ്റെ രണ്ട് ലൈൻ വരും ബ്രേക്കിന്, ഇതുപോലെ രണ്ട് ലൈൻ വരുന്നു. ഒരു ലൈന് ക്ലച്ചിലേക്ക് കൊടുക്കാറുണ്ട്. ഏഹ് അതുപോലെ ഇതിൻ്റെ രണ്ട് ലൈന് വരുന്നത് പറഞ്ഞാൽ ഒന്ന് ഫ്രണ്ടിലേക്കും മറ്റേത് ബാക്കിലേക്കും വരുന്ന ലൈനാണ്. ക്ലച്ചിന് സെപ്പറേറ്റ് വേറെ തന്നെ ക്ലച്ച് മാസ്റ്റർ സിലിണ്ടർ ഉണ്ട്, അതുപോലെ അതിൻ്റെ റിസർവ് ടാങ്കും ഉണ്ട്, ഓയിൽ ഒഴിക്കാനുള്ള റിസർവ് ടാങ്കും ഉണ്ട്. അങ്ങനെയൊക്കെയാണ് വരുന്നത്. എഞ്ചിൻ ഇതാ അങ്ങനെ നീളത്തിലാണ്, ഇന്നോവയുടെ ഒക്കെ എഞ്ചിൻ പോലെ തന്നെ ബാക്ക് സൈഡിലേക്ക് നീളത്തിൽ എഞ്ചിന് വണ്ടിക്ക് പാരലായിട്ട് വെച്ചിട്ടുള്ള എഞ്ചിനാണ് വരുന്നത്. ബാക്കി പവർ സ്റ്റിയറിംഗ് വരുന്നത് ഹൈഡ്രോളിക് പവർ സ്റ്റിയറിംഗ് ആണ് കേട്ടോ. ഹൈഡ്രോളിക് അതിൻ്റെ അതിൻ്റെ റിസർവ് ടാങ്കാണെങ്കിൽ. ഡ്രൈവ് ബെൽറ്റുകൾ വരുന്നത് നാല് ബെൽറ്റ് വരുന്നുണ്ട്. ഒന്ന് എ സിയുടെ ബെൽറ്റ് ഇതാ കംപ്രസറിൽ കൊടുത്തിട്ടുണ്ട്. രണ്ടാമത് വരുന്നത് ആൾട്ടർനേറ്ററിന്, ആൾട്ടർനേറ്ററിന് രണ്ട് ബെൽറ്റ് വരുന്നുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ നാല് ബെൽറ്റ് വരും ടോട്ടൽ. അതുപോലെ താഴെ പവർ സ്റ്റിയറിങ്ങിൻ്റെ പവർ സ്റ്റിയറിങ്ങിൻ്റെ ഒരു താഴെ ഒരു ബെൽറ്റും കൂടി കാണുന്നുണ്ട് കണ്ടോ. അങ്ങനെ നാല് ബെൽറ്റ് വരുന്നുണ്ട്. അതുപോലെ വാട്ടർ പമ്പ്, അതുപോലെ വാട്ടർ പമ്പായിട്ട് വർക്ക് ചെയ്യണത് ഇത് ഇങ്ങനെ ഉണ്ടോ. ഫാന് വരുന്നത് ഫാന് വിത്ത് വാട്ടർ പമ്പാണ് വരുന്നത്. സെൻട്രൽ ഭാഗത്ത് വാട്ടർ പമ്പ് വരുന്നത്. ഓയിൽ ഫിൽറ്റർ വരുന്നത് ഓയിൽ ഫിൽറ്റർ വരുന്നത് ഇതാ സൈഡിലാണ്. ഈ ബാറ്ററിയുടെയും ആ ബ്രേക്കിൻ്റെ ഒക്കെ താഴെ ഭാഗത്തായിട്ട് ഓയിൽ ഫിൽറ്റർ വരുന്നത്. ഓയിലിൻ്റെ ക്യാപ്പ്, ഓയിലിൻ്റെ സ്റ്റിക്ക് വരുന്നത് ഇവിടെയാണ്. അതുപോലെ വണ്ടിയുടെ ബ്രേക്ക് ചെക്ക് ചെയ്യുകയാണെങ്കിൽ ബ്രേക്ക് ഫ്രണ്ട് ഡിസ്ക് ബ്രേക്കും റിയറിൽ ഡ്രം ബ്രേക്കുമാണ് വരുന്നത്. അതുപോലെ വണ്ടിയുടെ ഒരു എനിക്കൊരു നല്ലൊരു ഫീച്ചറായി തോന്നുന്നു ഈ ഒരു വണ്ടി. Toyota Qualis മൊത്തത്തിൽ എല്ലാത്തിനും ഇങ്ങനെ തന്നെ ആയിരിക്കാനും സാധ്യത, എല്ലാ വണ്ടികൾക്കും ഇതുപോലെ ആയിരിക്കണം. ഇതിൻ്റെ സ്റ്റാർട്ടിങ് ഒറ്റ കിക്ക് സ്റ്റാർട്ടിങ്ങാണ്. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം, സ്റ്റാർട്ടിങ്ങിൻ്റെ ആ ഒരു ഇത് കാണിച്ചു തരാം. കണ്ടാ, ജസ്റ്റ് കണ്ടാ, ജസ്റ്റ് സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്. മറ്റ് വണ്ടികൾക്കൊക്കെ ആണെങ്കിൽ നല്ല ക്രാങ്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ രണ്ടോ മൂന്നോ സെക്കൻഡ്, ചിലപ്പോൾ രണ്ട് സെക്കൻഡൊക്കെ വരും. ഇത് ഒരു സെക്കൻഡ്, കറക്റ്റ് ഒരു സെക്കൻഡ് മാത്രമല്ല കണ്ടാ സ്റ്റാർട്ടിങ് നല്ല സ്മൂത്ത്. ചെറിയ വൈബ്രേഷനൊക്കെ ഉണ്ട് വണ്ടി കാലപ്പഴക്കം കൊണ്ട് ചെറിയ വൈബ്രേഷനൊക്കെ വരാൻ സാധ്യതയുണ്ട്. എഞ്ചിൻ എഞ്ചിൻ സൗണ്ട് ചെറുതായിട്ടൊക്കെ വ്യത്യാസമൊക്കെ ഉണ്ട്, കാരണം കാലപ്പഴക്കം കൊണ്ട്. അതുപോലെ ഈ വണ്ടിയുടെ ഗിയർ ഗിയറൊക്കെ ആണെങ്കിൽ ഇതാ നേരെ ഗിയർ ബോക്സിൽ നിന്ന് ഡയറക്റ്റ് ഇങ്ങോട്ടേക്ക് ഷാഫ്റ്റ് വെച്ചിട്ടാണ് വരുന്നത്. നമ്മളെ ഇന്നോവയുടെ ഒക്കെ പോലെ തന്നെയാണ്. പക്ഷേ അത്ര വൈബ്രേഷൻ ഇന്നോവയൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ചില ഗിയറിന് സമയത്തൊക്കെ ചെറിയ വൈബ്രേഷൻ ഉണ്ട്. അത് ആ ഒരു ഇതന്നെ സെറ്റപ്പ് തന്നെ ഇതിനുണ്ട്, ചെറിയൊരു വൈബ്രേഷനൊക്കെ ഉണ്ട്. കാരണം ഗിയർ ലിവറിന് ഗിയർ ലിവർ വരുന്നത് ഗിയർ ബോക്സിൽ നിന്ന് ഡയറക്റ്റ് ഷാഫ്റ്റ് വെച്ചിട്ടാണ്, മറ്റേ കേബിൾ ടൈപ്പല്ല വരുന്നത്. അതുപോലെ ഇതിൻ്റെ അകത്ത് വരുമ്പോൾ വേറൊരു ഫീച്ചർ, ഹാൻഡ് ബ്രേക്ക് വരുന്ന വേറൊരു ഫീച്ചർ ഉണ്ട്. ഹാൻഡ് ബ്രേക്ക് ഒരു നമ്മളെ കൊടയുടെ ഒക്കെ ഹാൻഡിൽ പോലെ കണ്ടോ, ഇങ്ങനെ വലിച്ച് പിടിച്ചിട്ട് തിരിച്ചിട്ട് അങ്ങോട്ട് തള്ളി വിടുക. അപ്പോൾ ഹാൻഡ് ബ്രേക്ക് റിലീസായി. അതുപോലെ ഹാൻഡ് ബ്രേക്ക് ഇടാ ഇട്ട് വെക്കാനാണെങ്കിൽ ജസ്റ്റ് മേലേക്ക് വലിച്ച് വെച്ചാൽ മതി കണ്ടോ, വലിച്ചിട്ട് ഇങ്ങോട്ട് തിരിച്ച് അങ്ങനെ അങ്ങ് വെക്കാം. ഓക്കെ, എ സി വെൻ്റ് ഉണ്ട്. അതാ എ സി വെൻ്റ് അവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല്, ടോട്ടൽ നാല് എ സി വെൻ്റ് ഉണ്ട്. പുറകിലേക്ക് എ സി അങ്ങനെ ഇല്ല. ഓക്കെ, പഴയ വണ്ടിയാണെങ്കിലും പുറകിലേക്ക് അങ്ങനെ എ സി ഇല്ല. ബാക്കി നമുക്ക് ഓടിച്ചിട്ട് അകത്ത് അകത്ത് നല്ല ഗട്ടർ റോഡിലൊക്കെ പോകുമ്പോൾ നല്ല കുലുക്കം സൗണ്ടൊക്കെ ഉണ്ട്. അത് വണ്ടിയുടെ കാലപ്പഴക്കം കൊണ്ട് വരുന്നതാണ്. വണ്ടി ഓടിക്കുമ്പോൾ ഗിയർ അതുപോലെ ക്ലച്ചൊക്കെ നല്ല സ്മൂത്താണ് കേട്ടോ.
നല്ലൊരു അനുഭവമാണ് വണ്ടി ഓടിക്കുന്നത്. ഹൈവേ റോഡിലൊക്കെ ഓടിക്കാൻ നല്ല സ്മൂത്താണ്, നല്ല പറന്ന് ഓവർടേക്ക് ഒക്കെ ചെയ്യാനിതാ. ഞാനിപ്പോൾ ഫോർത്ത് ഗിയറിലാണ് വണ്ടി ഓവർടേക്ക് ചെയ്യുന്നത്. കണ്ടോ, നല്ല പുള്ളിങ്ങും കാര്യങ്ങളൊക്കെ നല്ല ഫ്രീ ആയിട്ട് തന്നെ നല്ലൊരു ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് ആണ്. ടൊയോട്ട ക്വാളിസിനെ പറ്റി പറയാം, നിങ്ങൾക്ക് അറിയാവുന്നവർ കമൻറ്റ് അതിൻ്റെ എക്സ്പീരിയൻസും അതുപോലെ ഓടിച്ചിട്ടുള്ളവരൊക്കെ അതിനെപ്പറ്റി പറയാം. എൻജിൻ സൗണ്ടൊക്കെ ഉണ്ട്, പക്ഷേ എൻജിൻ സൗണ്ട് നോർമൽ വണ്ടിയുടെ പോലെ തന്നെ. അതുമല്ല കൂടാതെ സൈലൻസറിനൊക്കെ ചെറിയ ലീക്ക് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് സൗണ്ട് അല്പം കൂടുതലുണ്ട്. ബാക്കി ഡ്രൈവ് ചെയ്യാനൊക്കെ നല്ല സുഖമാണ്. ലോങ് ഡ്രൈവിനൊക്കെ പറ്റിയ വണ്ടിയാണ് ആ ഒരു കാലത്ത്. ഇപ്പോഴെങ്ങനെയാണെന്ന് എനിക്കറിയില്ല, വണ്ടി ഓവർ ഹീറ്റിംഗ് ഇഷ്യൂ അങ്ങനെയൊക്കെ ഉണ്ടോയെന്ന് അറിയില്ല. അത് വണ്ടി ഉള്ളവർക്ക് ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യും. അപ്പോൾ ടൊയോട്ട ക്വാളിസിലാണ് ഞാൻ ഇപ്പോൾ ടൊയോട്ട ക്വാളിസിനെ പറ്റിയുള്ള ചെറിയൊരു വിവരമാണ് നൽകിയത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലും കൂടുതൽ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി വിവരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, ഇതിനെ ഫീച്ചറും ഇതൊക്കെ നിങ്ങൾക്ക് അറിയുന്നവരുണ്ടെങ്കിൽ, അഥവാ അറിയുന്നവർ ഞാൻ മീൻസ് നിങ്ങൾക്ക് വണ്ടി ഓടിച്ച എക്സ്പീരിയൻസ് ഒക്കെ ഉള്ളവരുണ്ടെങ്കിൽ അറിയിക്കാം. ഞാൻ ചെറിയൊരു റിവ്യൂ ക്വാളിസ് വന്നപ്പോൾ ചെറിയ കണ്ടപ്പോൾ ഒരു ഒരു കൗതുകം തോന്നിയിട്ട് റിവ്യൂ എടുത്തതാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. തുടർന്നും ഇതുപോലുള്ള വീഡിയോകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാമും ഫോളോ ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും ഗുഡ് ബൈ.